പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ ചതി മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി സുകന്യ ഇതേ തുടർന്ന് പുതിയൊരു നീക്കം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ മറ്റാരും അറിയാതെ നീക്കുകയാണ് അവൾ. മറ്റാരും അറിയാതെ ചെന്ന് ചെരുപ്പ് മുറിച്ച് കളയുകയും ഷൂസ് കേടാക്കുകയും ചെയ്യുന്നു. ഇനി അവൾ എങ്ങനെയാണ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത് എന്ന് എനിക്ക് കാണണം. അവൾ ഈ വീട്ടിൽ തന്നെ ഒതുങ്ങിപ്പോകണം. മറ്റൊരു കാരണവശാലും ഇവിടെ നിന്ന് അവൾ രക്ഷപ്പെടരുത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ തകർന്നു പോകുമ്പോഴാണ് ദേവിയും കൂട്ടരും സഹായിക്കുന്നതിനായി എത്തുന്നത്. പുതിയ ജോഡി ഷൂസുമായി എത്തുന്ന അവർ അത് ഗിഫ്റ്റ് നൽകുകയും നീ ഇനിയും അധ്വാനിക്കണം, ഇങ്ങനെ കഠിനാധ്വാനം നീ ചെയ്താൽ ഒരു ദിവസം നീ നിന്റെ ഉദ്യമത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അവൾക്ക് വളരെയധികം സന്തോഷമാവുകയും ദേവിയെയും കൂട്ടരെയും കെട്ടിപ്പിടിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെയൊരു കാര്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് അവൾ തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും കാണുന്നത് സുകന്യയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. തന്റെ പ്ലാനുകൾ പൊളിയുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ സുകന്യ. അതുകൊണ്ട് തന്നെ ഇനി നീക്കങ്ങൾ ശക്തമാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പുതിയ തീരുമാനം എടുക്കുന്ന അവൾ ബാലനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു തിരിച്ചടി കൊടുക്കുകയാണ്. ബാലന്റെ കയ്യിൽ നിന്ന് വീടിന്റെ താക്കോൽ കരസ്ഥമാക്കുകയാണ് ഇപ്പോൾ അവൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.